ഫ്രൂട്ട്സ് തൈകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി ഫ്രൂട്ട്സിൻ്റെ തൈകളാണ് നമ്മൾ നൽകി വരുന്നത്. മാട്ടൂലിലെ അഷ്റഫ് എന്ന സഹോദരന് നമ്മൾ ഈ അടുത്ത ദിവസം നൽകിയ തൈകളാണ് വീഡിയോയിൽ കാണുന്നത്. അദ്ദേഹം പല വിധത്തിലുള്ള ഒരുപാട് തൈകളാണ് നമ്മുടെ കൈകളിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. വീഡിയോയിൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. കായ പിടിച്ച നല്ല തായ്ലാൻഡ് ചെറുനാരകത്തിൻ്റെ നല്ല അടിപൊളി തൈകൾ, അതുപോലെ തന്നെ കായ്ച്ചു കിടക്കുന്ന ബനാന സപ്പോട്ട, നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി കായ പിടിക്കുന്ന ഓറഞ്ചിൻ്റെ വിവിധ ഇനം തൈകൾ, അതുപോലെ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി കായ പിടിക്കുന്ന മാവും തൈകൾ, അതുപോലെ മധുരമുള്ള ലൂബിക്കൻ്റെ തൈയാണ് ഇവിടെ കാണുന്നത്. സാധാ പുളിയായിട്ടുള്ള ലൂബിയാണ് നമുക്ക് കിട്ടാറുണ്ടെങ്കിലും അതിന് വ്യത്യസ്തമായിട്ട് നമ്മുടെ കാലാവസ്ഥ ഇഷ്ടം പോലെ കായ പിടിക്കുന്ന കഴിക്കാൻ പറ്റുന്ന മധുര ലൂബി, അതുപോലെ മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ടിൻ്റെ നല്ല അടിപൊളി തൈകൾ, അങ്ങനെ ഒരുപാട് തൈകൾ അദ്ദേഹം നമ്മുടെ കൈകളിൽ നിന്ന് ഈ അടുത്തായിട്ട് നമ്മൾ നൽകിയിട്ടുണ്ട്. ഇന്നലെയും അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട്. അദ്ദേഹം വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം നമ്മുടെ വീഡിയോ കാണുകയും അദ്ദേഹം ഒരുപാട് തൈകൾക്ക് ഓർഡർ നൽകുകയും നല്ല അടിപൊളി തൈകൾ നമുക്ക് അദ്ദേഹത്തിന് നൽകാൻ കഴിയുകയും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ചട്ടിയിൽ കായ്ച്ചിട്ടുള്ള തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള കുരുമുളകാണ് ഇവിടെ ഈ കാണുന്നത്. ഇതും നമ്മൾ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളതാണ്. അതുപോലെ ഇത് കൊടംപുളിയാണ്, ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള വളരെ ബൗൺസായിട്ട് ഹൈറ്റ് വെക്കാതെ കായ പിടിക്കുന്ന കൊടംപുളിയുടെ തൈ, ബുഷായിട്ടുള്ള കാലപ്പാടി മാവ്, വളരെ വേഗത്തിൽ ഫ്രൂട്ട് ലഭിക്കുന്നൊരു ഫ്രൂട്ടാണ് ജബോട്ടിക്കാബ. ജബോട്ടിക്കാബയിൽ എസ്കാർലെറ്റ് എന്നറിയ ഒരു വെറൈറ്റിയാണിത്. ഫോർ സീസൺ ലോങ്ങിൻ്റെ ഫ്ലവർ ചെയ്തിട്ടുള്ളൊരു.
ഇതുപോലത്തെ ഒരുപാട് തൈകൾ, വിവിധ ഇനങ്ങളിൽപ്പെട്ട മാവും തൈകൾ, പ്ലാവിൻ തൈകൾ, കവുങ്ങ്, തെങ്ങ്, നിങ്ങൾക്ക് ഏത് തൈകളാണോ വേണ്ടത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന തൈകൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളിവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, വാട്സപ്പ് ചെയ്യാം. നിങ്ങൾ ആവശ്യമുള്ള തൈകൾ ഓർഡർ തരികയാണെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരുന്നതാണ്. Thank you.